മുഖ്യമന്ത്രി pinarayi vijayan പങ്കെടുക്കുന്ന rajbhavan പരിപാടിയിൽ കാവിക്കൊടിയേന്തി ഭാരതാംബയെ ഉപയോഗിക്കില്ല. ഞായറാഴ്ച നടക്കുന്ന രാജ്ഭവനിലെ ഇൻഹൌസ് ജേണലിന്റെ പ്രകാശനത്തിനാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുക.
ഭാരതാംബ വിവാദത്തിന് ശേഷം രാജ്ഭവനിലെ എല്ലാ പരിപാടികളും ഭാരതാംബയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തിയ ശേഷമാണ് ആരംഭിച്ചിരുന്നത്. റഹീസ് റഷീദ് ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. റഹീസ്, വലിയ വിവാദമായിരുന്നു ഭാരതാംബയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇനിയിപ്പോൾ രാജ്ഭവന്റെ പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയെ ഉപയോഗിക്കില്ല എന്ന് തന്നെയാണോ വ്യക്തമായിരിക്കുന്നത്?
ശ്രുതി, ഭാരതാംബ വിവാദം വലിയ തോതിൽ രാഷ്ട്രീയ ചർച്ചയായതാണ്. മന്ത്രിസഭ തന്നെ വിഷയത്തിൽ ഇടപെടുന്ന സാഹചര്യമുണ്ടായി. പൊതുപരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രം വെക്കരുത് എന്ന് മന്ത്രിസഭ രാജ്ഭവനോട് ആവശ്യപ്പെടുകയും അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന നിലപാട് rajbhavan എടുക്കുകയും ചെയ്തതാണ്. അതിനിടെയാണ് മുഖ്യമന്ത്രി pinarayi vijayanനെ 28-ാം തീയതി നടക്കുന്ന രാജഹംസം എന്ന രാജ്ഭവന്റെ ഇൻഹൗസ് ജേണലിന്റെ പ്രകാശന ചടങ്ങിലേക്ക് വിളിച്ചത്. ഇതിൽ ക്ഷണം സ്വീകരിക്കുന്ന സമയത്ത് ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉറപ്പുവരുത്തി. ആ ചിത്രം അവിടെ ഉണ്ടാകില്ല മുഖ്യമന്ത്രി ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്തെന്ന് rajbhavan അറിയിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് മുഖ്യമന്ത്രി പരിപാടിക്കെത്താമെന്ന് സമ്മതം നൽകിയത്. അതനുസരിച്ച് 28-ാം തീയതി ഞായറാഴ്ച രാജ്ഭവനകത്ത് നടക്കുന്ന പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകില്ല എന്ന കാര്യം വ്യക്തമായി. പ്രകാശന പുസ്തകം ഏറ്റുവാങ്ങുന്നത് ശശി തരൂർ MP ആണ്. സ്വാഭാവികമായും ഭാരതാംബയുടെ ചിത്രം ഉണ്ടെങ്കിൽ അതിനെതിരെ പ്രതിപക്ഷവും രംഗത്ത് വന്നതാണ്. പ്രതിപക്ഷത്തെ ഒരു MP എന്ന നിലയിൽ ശശി തരൂരിനും അത് പ്രശ്നമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് രാജ്ഭവന്റെ തീരുമാനം. പക്ഷേ എല്ലാ പരിപാടികളിൽ നിന്ന് മാറ്റാനല്ല തീരുമാനം. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടി ആയതുകൊണ്ട് അതിനുണ്ടാവില്ല. അതിനുശേഷം rajbhavan നടത്തുന്ന മറ്റു പരിപാടികളിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ഉണ്ടാവുകയും ചെയ്യും. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. ഞായറാഴ്ച നടക്കുന്ന രാജ്ഭവനിലെ ഇൻഹൌസ് ജേണലിന്റെ പ്രകാശനത്തിനാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുക. വിശദാംശങ്ങളാണ് റഹീസ് റഷീദ്.